വേണ്ട മോളെ, എനിക്കിഷ്ടമല്ലടി നിന്റെ തൊട്ട് നോട്ടം ഇഷ്ടമല്ലടി, കാര്യമില്ലടി ഒരു കാര്യമില്ലടി, എന്റെ പിറകെ നടന്ന് കാര്യമില്ലടി, കൊച്ചു കള്ളിയേ എടി.
നമുക്ക് ഓൻ എന്ത് ചെയ്യണമെന്നറിയോ? നമുക്ക് ഓൻ്റെ ഓനെ ഉറങ്ങുമ്പോൾ ഓൻ്റെ വായിൽ ഉപ്പിടണം കേട്ടോ.
അന്റെ അച്ഛൻ വാങ്ങി തരുടി, അന്റെ അച്ഛൻ വാങ്ങി തരുടി, അന്റെ അച്ഛൻ വാങ്ങി തരുടി.
ഓൻ്റെ മേലെ ഐസ് ഇടണം, ഉപ്പൊക്കെ ഇടണം കേട്ടോ. പോടാ അവിടുന്ന്. കോക്ക് എന്താ പറഞ്ഞ പറഞ്ഞു കൊടുക്ക്. കോക്ക് പറഞ്ഞിട്ടുണ്ട്, കോക്ക് പറഞ്ഞിട്ടുണ്ട് എന്നെ കെട്ടിയിട്ടിട്ട് ബാക്കിൽ പടക്കം വെച്ച് പൊട്ടിക്കണമെന്ന് കേട്ടോ.
ഇഷ്ടമല്ലടി. ലിപ്സ്റ്റിക് മിഠായിയാണോ? തരണില്ല, ആരാ തരണേ?
പോടാ ഏ പോടാ.
യോടി യോടി വാടി വാടി വാടി.
ഓൻ്റെ കൂടെ പോണ്ട. മണ്ണായോ?
മണ്ണായി ഇവിടെ നിന്ന് കഴുകാട്ടോ. മണ്ണായി എങ്ങട്ടാണ്? ഞാൻ കടയിലേക്കല്ല പോണേ, ഞാൻ ഡ്യൂട്ടിക്കാണ് പോണേ. എന്തിനാ വായിക്കുന്നത് പിന്നെ? ഡ്യൂട്ടിക്ക് പോവാണേ. അപ്പുറത്തൊന്നും ഉണ്ടോന്ന്
ആയും ഉണ്ടോ അവിടെ കരയണേ?
അവിടെ
ഈ എന്തിനാ കരയണേ? ഈ പോകുമ്പോഴേക്കും എന്തിനാ എല്ലാരും കരയണേ?
എങ്ങട്ട്?
എല്ലാരും എടുത്തിട്ട് പോ.
എല്ലാവർക്കും എന്നെ മതി.
പിന്നെ
ആ ചുണ്ട് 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 ചുണ്ട്.
അജക്കൊണ്ട് മുത്തല്ലേ?
അപ്പൊ മൊത്തല്ലേ പറയണില്ല. എന്താ നിങ്ങളെ പ്രശ്നം? ഞാൻ അവിടെ ഇരിക്കാം, ഞാൻ അവിടെ ഇരുന്ന് ഞാൻ പോണില്ല.
ഓന്റെ കാലിന് മുറി ഉണ്ടടാ.
എന്റെ ചുണ്ടുമേ മുറി
എണീറ്റാ അവിടെ നിലത്തിരിക്കാതെ.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്, ഇത്ര അല്ലല്ലോ.
ഇതുണ്ടോ? അത് കാലുമലക്ക് തിന്നാൻ വയ്യ, പട്ടിണിയാ, വയറ് വലിച്ചോടിക്കണ്ട.
നമുക്കൊന്നും നടക്കാനും വയ്യ.
അത് ഊതിക്കൊണ്ടാ ഇവിടെ നീർന്ന് വീടേ പോയിക്കോയി.
വാ വാ വാ, ഈ പോയിക്കാ, അജു പോയിക്കാ. നിലത്തൊന്നും ഇരിക്കില്ല, അവിടെയൊക്കെ ചളിയാണ്.
എല്ലാവർക്കും എന്നെ മതി. അവിടെ അങ്ങോട്ട് പോയിക്കണേ. വീട്ടിലോ? അനക്ക് ഞാൻ ഈ വീട്ടിലിരിക്കണ ഇഷ്ടല്ലല്ലോ. അനക്ക് അനക്ക് ഞാൻ ഈ വീട്ടിലിരിക്കണ ഇഷ്ടല്ലല്ലോ. ഇഷ്ടാണോ? ഐ ചളിയാക്കണ്. അനക്ക് ഞാൻ ഈ വീട്ടിലിരിക്കണ ഇഷ്ടാണോ? ഈ എന്റെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞ്. അന്റെ ചുവച്ചന്റെ എന്റെ എമ്മന്റെ വീടല്ലേ?
ഞാൻ പോവാ, ഞന്നൊന്നും കൊണ്ടുപോകൂല. ഒരു ഉമ്മന്നാ, ഒരു ഉമ്മന്നാ.
പോയാ പോയാ
അപ്പൊ എനിക്ക് കേറ.
പോയാ ഇനി ഞങ്ങൾ ഈ വാതിൽ തുറക്കില്ല കേട്ടോ.
ഞാൻ എന്ത് ലിപ്സ്റ്റിക് മുട്ടായിയാണോ വേണ്ടത്? ലിപ്സ്റ്റിക് മുട്ടായി, എല്ലാ മുട്ടായി വാങ്ങിക്കൊണ്ടുവരാം കേട്ടോ. ഏ
അപ്പൊ ഐഫോൺ സിക്സ്റ്റീന്
ആ ഐഫോൺ, അക്കൂന് ഐഫോൺ സിക്സ്റ്റീനും അനക്ക് ഐഫോൺ സിക്സ്റ്റീനോ ഒക്കെ കൊണ്ടുതരാം കേട്ടോ. ഞാൻ പോട്ടെ, പോയിട്ട് വേഗം വരാം.
ഐപാഡും കൂടി ആക്കാം.
ഒരു ഉമ്മ. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആ എന്നാ പോ.
അച്ഛമ്മ വൈകുന്നേരം കൊണ്ടുവരണേ,
ഉം.
വൈകുന്നേരം തരണേ.
എന്താണ് പോയിട്ട് ലോക്കാക്കി ഇടുന്നല്ലേ?